Grape മീഡിയസിലേക്ക് സ്വാഗതം. ആടുജീവിതത്തിൻ്റെ OTT release എന്ന ഒരു ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചാവുന്നു. OTT release എന്നുള്ളത് ഈ ഒരു സിനിമയ്ക്ക് മാത്രമല്ല, ഒട്ടുമിക്ക മുൻനിര താരങ്ങളുടെ സിനിമകൾക്കും ചോദ്യം വരുമ്പോൾ ഒറ്റ സിനിമകളും അങ്ങനെ എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആടുജീവിതം നെറ്റ്ഫ്ലിക്സ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ജൂലൈ 19-ന് സിനിമ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അഞ്ചോളം ഭാഷകളിലാണ് the got life എത്താൻ പോകുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെ ഈ ഒരു സിനിമ എത്തുമ്പോൾ തിയേറ്ററിൽ പോയി കാണാത്ത ഒരുപാട് പേർക്ക് ഇത് കാണാനുള്ള അവസരമായി മാറുന്നു. മലയാള സിനിമയിലെ ഇതിഹാസ സിനിമയായി മാറിയിരിക്കുന്നു ആടുജീവിതം എന്നുള്ളതാണ്. നജീബിൻ്റെ കഥ നമ്മൾ കേട്ട്, അല്ലെങ്കിൽ ബിന്യാമിൻ്റെ ബുക്ക് വായിച്ചപ്പോൾ, ആടുജീവിതം എന്ന കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരുടെ കണ്ണ് നിറഞ്ഞതാണ്. ഒറ്റയിരിപ്പിന് തന്നെ ഏറിയ പങ്കും ജനങ്ങൾ ഈ ബുക്ക് അല്ലെങ്കിൽ ഈ ഒരു കഥ വായിച്ചതാണ്. അത് ചലച്ചിത്ര ആവിഷ്കാരം നടത്തിയപ്പോൾ മറ്റൊരു തരംഗമാവുകയായിരുന്നു. മലയാളത്തിലെ എണ്ണം തികഞ്ഞ സിനിമകളുടെ പട്ടികയിലേക്ക് ഈ സിനിമ എത്തുകയും ചെയ്തു. കളക്ഷനിൽ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു സിനിമ. വേൾഡ് വൈഡായിട്ട് 150 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യപ്പെട്ടു എന്നാണ് സിനിമയുടെ പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ മുഴുവൻ. എന്തായാലും പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിച്ച ഈ ഒരു സിനിമ ഒരു തരംഗം തന്നെയായിരുന്നു. വേൾഡ് വൈഡായിട്ടുള്ള ജനങ്ങൾ ഈ ഒരു സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നു അല്ലെങ്കിൽ ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ജനങ്ങൾ ഈ ഒരു സിനിമ കാണുന്നുണ്ടായിരുന്നു. എന്തിനേറെ പ്രവാസികൾ ഏറെ പങ്ക് ജനങ്ങളും ഇവിടെ കണ്ടിരുന്നു എന്നുള്ളതാണ്. ഈ സിനിമ ഒട്ടുമിക്ക ജനങ്ങളും കേരളത്തിലെ പോയി തിയേറ്ററുകളിൽ തന്നെ പോയി കണ്ട സിനിമയാകുന്നു. വീണ്ടും ഒരവസരം കൂടെ വരുന്നു. സിനിമ തിയേറ്ററിൽ പോയി കാണാത്ത ഒരുപാട് പേരുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമ കാണുന്നത് വളരെ കുറച്ച് പേരാണ് തിയേറ്ററുകളിൽ പോയി, വളരെ കുറഞ്ഞ ശതമാനം ജനങ്ങളാണ് എന്നുള്ളതറിയാം. എന്തായാലും നെറ്റ്ഫ്ലിക്സിലൂടെ വരുമ്പോൾ ഈ ഒരു സുവർണ അവസരം എല്ലാവരും ഉപയോഗിക്കുക. മികച്ച ഒരു ദൃശ്യ ആവിഷ്കാരം നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ബ്ലെസ്സിയാണ് ഇതിൻ്റെ അമരക്കാരൻ. ബ്ലെസ്സിയുടെ ഏത് സിനിമ വന്നാലും നമുക്കൊരു കാര്യം ഗ്യാരണ്ടീഡാണ്, നമ്മളുടെ കണ്ണ് നിറയ്ക്കും, മനസ്സ് നിറയ്ക്കും എന്നുള്ളതാണ്. എല്ലാ സിനിമകളും ബ്ലെസ്സിയിൽ നിന്ന് വന്നത് അങ്ങനെ തന്നെ ഉള്ള സിനിമകളായിരുന്നു എന്നുള്ളതാണ്. പൃഥ്വിരാജ് സുകുമാരനിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ട്രാൻസ്ഫോർമേഷൻ അതിഗംഭീരമായി നടത്തിയ ഒരു സിനിമ, വർഷങ്ങളോളം എടുത്ത് ചെയ്ത ഒരു സിനിമയാണ് ഈ സിനിമ. ഇന്ന് നെറ്റ്ഫ്ലിക്സിലെത്തുമ്പോൾ മലയാളിയുടെ ആ ഒരു അല്ലെങ്കിൽ ഓരോ പ്രേക്ഷകൻ്റെയും ചോദ്യം തീരുന്നു, എന്ന് OTTയിൽ വരുമെന്നുള്ളത്. എന്തായാലും നെറ്റ്ഫ്ലിക്സിലൂടെ നമുക്ക് കാണാം. ജൂലൈ 19-നാണ് സിനിമ എത്തുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape medias.